ബഹുമാനപ്പെട്ട നമ്മുടെ തട്ടിൽ പിതാവിനോടും ബോസ്കോ പുത്തൂർ പിതാവിനോടും പാമ്പ്ലാനി പിതാവിനോടും ഒക്കെ പറയാനുള്ളത്, കർത്താവിന് വേണ്ടി രക്തം ചിന്താൻ തയ്യാറായ ഒരു പൂർവിക സമൂഹം ഉണ്ടായിരുന്നു. അവർ രക്തസാക്ഷിത്വത്തിലൂടെ പോലും സഭയ്ക്ക് ഒത്തിരി വിശുദ്ധരെ നേടിത്തന്നവരാ. സത്യത്തിൻ്റെ പുറകെ പോയി അതിനെ മുറുകെ പിടിക്കുവാൻ എന്താ പിതാക്കന്മാരെ നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ട്? നിങ്ങൾക്ക് പുറകിൽ ആരുമില്ല, നിങ്ങൾ ഒറ്റയ്ക്കാണ്. ധൈര്യത്തോടു കൂടി എൻ്റെ കർത്താവിന് വേണ്ടി എൻ്റെ ജീവൻ പോലും ഞാൻ സമർപ്പിക്കും സത്യത്തിന് വേണ്ടിയെന്ന് ചിന്തിക്കാൻ പിതാക്കന്മാർക്ക് കഴിഞ്ഞില്ലേ? പിന്നെ മറ്റാർക്കാണ് കഴിയുക? വളരെ മോശമായി പോയി നിങ്ങളെടുത്ത തീരുമാനം. ഫിഫ്റ്റി ഫിഫ്റ്റി അതെന്താണ്? ഞാൻ കേട്ടിട്ടുള്ളത് ഫിഫ്റ്റി ഫിഫ്റ്റി ഒരു ബിസ്ക്കറ്റിൻ്റെ ഇതിൽ കണ്ടിട്ടുണ്ട് ഫിഫ്റ്റി ഫിഫ്റ്റി. അതുപോലെ ഒരു വിശുദ്ധ കുർബാന ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി സഭയെ രണ്ടായിട്ട് പിളർത്തുമല്ലേ നിങ്ങൾ ചെയ്തത്? ഞാനൊക്കെ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഇടവക പള്ളിയിൽ രാവിലെ ആറു മണിക്കൊരു കുർബാന, ഏഴരയ്ക്കൊരു കുർബാന, ഒമ്പതരയ്ക്കൊരു കുർബാന, ശേഷം ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ഒരു കുർബാന, അതിനുശേഷം ഉച്ച വൈകുന്നേരം അഞ്ച് മണിക്കൊരു കുർബാന. ഈ മൂന്ന് മണിയുടെ കുർബാനയാണ് ഏകീകൃത കുർബാനയായിട്ട് പള്ളിയിൽ ചെല്ലുന്നത്. അതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കത്തെ ചോറൂണൊക്കെ കഴിഞ്ഞ് മൻ ജനം എല്ലാവരും ഇച്ചിരി നേരം വിശ്രമിക്കുകയോ എന്തെങ്കിലും ചെയ്യണേ, ആ സമയത്ത് ആരും പള്ളിയിൽ എത്തില്ല. അപ്പം ആ സമയത്തെ കുർബാന കൊണ്ടുപോയി ഏകീകൃതമാക്കാം എന്നുള്ള കള്ള ചിന്തയോടുകൂടി കള്ള നാണയങ്ങൾ ചെയ്തു വെക്കുന്ന പണിയാണ്. പക്ഷേ അതിനെ ഞാൻ ഒത്തിരി സന്തോഷത്തോടു കൂടി അത് കണ്ടപ്പോൾ ചിന്തിച്ചത്, കർത്താവ് മരിച്ച ആ മൂന്ന് മണി മൂന്ന് മണി നേരം രാത്രിയായാലും പകലായാലും ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിക്ക് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സമയമാണ്. ആ സമയത്തൊരു വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക എന്നുള്ളത് ഇവർ കള്ളത്തരത്തോടു കൂടിയേ ചെയ്തെങ്കിലും വിശ്വാസിയെ സംബന്ധിച്ചത് അത് അനുഗ്രഹദായകമായ ഒരു നിമിഷമാണ് ഓരോ വിശ്വാസിക്കും. അപ്പം ആരും കുർബാനയിലില്ല എന്നുള്ളത് പറഞ്ഞുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന ഓരോരോ കള്ളത്തരങ്ങളാണ്. ഇവർക്ക് പറ്റില്ലെങ്കിൽ എന്തിനാണ് ഇവർ ഈ ലോഹയിട്ട് ഞാൻ വൈദികനാണെന്നും പറഞ്ഞുകൊണ്ട് ഇവർ നടക്കുന്നത്? ഇവരെല്ലാം ഇത് ഊരി വെച്ചിട്ട് ഇവർക്ക് ഇവരുടെ സ്വ സ്വസ്ഥാനങ്ങളിലേക്ക് തിരിച്ചു പോകാമല്ലോ. കുറച്ചു പേരും മതി സഭയ്ക്ക്. ഇതുപോലെയുള്ള പുഴുക്കുത്തുകളെ വെച്ച് സഭ ഉന്തുവണ്ടിയിൽ ഉന്തിക്കൊണ്ട് നടക്കേണ്ട ഗതികേടൊന്നുമില്ല ഇന്ന് കത്തോലിക്ക സഭയ്ക്ക്. പൂർവികരായിട്ട് വളരെ നന്നായിട്ട് പോകുന്ന ഒരു സഭേനെ പിച്ചി ചീന്തുവാണ് ഒരു രൂപതയ്ക്ക് വേണ്ടിയിട്ട്. മറ്റുള്ള മെത്രാന്മാരും അതിന് കൂട്ടു നിൽക്കുക. നിങ്ങളെ പരിശുദ്ധാത്മാവാണോ സത്യത്തിൽ നയിക്കുന്നത്? എനിക്കൊരു സംശയമുണ്ട്. സിനഡിനെ നയിക്കുന്നത് പരിശുദ്ധാത്മാവ്, എല്ലാം പരിശുദ്ധാത്മാവ്. നിങ്ങളതിൽ വിശ്വസിക്കും ഇതും ചെയ്യുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു നിർദ്ദേശമാണോ തരുന്നത്?
ഞാൻ തട്ടിൽ പിതാവിനെയൊക്കെ ഒത്തിരി വളരെ ബഹുമാനത്തോടും ആത്മാർത്ഥതയോടും കൂടി കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു ഭയങ്കര ധ്യാനഗുരുവായിട്ടാണ് എനിക്ക് മനസ്സിൽ പല അദ്ദേഹത്തിൻ്റെ ധ്യാ ടി വിയിലൂടെയൊക്കെയുള്ള ധ്യാനങ്ങളും പരിപാടികളും ഒക്കെ കാണുമ്പോൾ, ചാനലുകൾ കാണുമ്പോൾ ഞാനത് വെച്ച് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഇത്രയ്ക്ക് ശുഷ്കമായി പോയോ തട്ടിൽ പിതാവിൻ്റെയൊക്കെ വിശ്വാസം? വളരെ മോശമായി പോയി. തട്ടിൽ പിതാവിനെ മേജർ ആർച്ച് ബിഷപ്പായിട്ട് തിരഞ്ഞെടുത്തു എന്ന് അറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഈ ഇത്രയും നല്ലൊരു മനുഷ്യ വ്യക്തി സഭയുടെ തലപ്പത്തേക്ക് വരുമ്പോൾ എല്ലാത്തിനും ഒരു മാറ്റം ഉണ്ടാകുന്നു. വീണ്ടും സഭ തകരുക ചെയ്യുന്നത്. ആർക്ക് വേണ്ടിയിട്ടാണ്? ഇന്ന് എറണാകുളത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഏറ്റവും താഴത്തെ ഇടയിലെ മുത പിന്നെ പിതാക്കന്മാരും മറ്റുള്ളവരും മാർപ്പാപ്പയും പറയേണ്ട അനുസരിക്കേണ്ട ഒരു അൽമായനായ ഷൈജു ആന്റണീനെ പോലെയുള്ളവർ പറയണതാണ് ഇന്ന് അവിടെ അങ്ങ് വിലയുള്ളത്. എന്താ നിങ്ങൾ അവരുടെ മുമ്പിൽ തല കുനിച്ച് നിൽക്കുന്നത്? നിങ്ങൾക്ക് തല നിവർത്തി നിൽക്കാൻ പറ്റാത്ത വിധം എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ ഇടയിൽ രഹസ്യമായിട്ടുള്ളതുണ്ടോ? ഇതൊക്കെയാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. ഒരു തൻ്റെ ഇടത്തോടും ആർജവത്തോടും കൂടെ കൂടി പ്രാർത്ഥനയോടും കൂടെ കൂടി സഭയെ നയിക്കാൻ ഈ പിതാക്കന്മാർക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആർക്കാണ് സാധിക്കുക? നിങ്ങൾ മാർപ്പാപ്പ പറയണതിനെ എല്ലാം വളച്ചൊടിച്ച് ഇവിടെ അവതരിപ്പിക്കുകയാണ് രണ്ടു കൂട്ടരും, വിമതരും സഭയോട് ഒത്തു നിൽക്കണവരെന്ന് പറയണവർ. ഇത് നിങ്ങളിൽ ആരെ വിശ്വസിക്കണം? ആരെയും വിശ്വസിക്കാൻ തോന്നില്ല. അവസാനം നിങ്ങൾ രണ്ടു കൂട്ടരും കൂടെ കൂടി നിങ്ങളുടേതായ ഒരു തീരുമാനം ഇവിടെ നടപ്പാക്കുന്നു. അത് മാർപ്പാപ്പ അറിയുന്നില്ല. നിങ്ങൾ രണ്ടു കൂട്ടരെയും വിശ്വസിക്കാൻ മേലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നുപോയി. അതുകൊണ്ട് ഇവിടെ കൂടുതൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, മാർപ്പാപ്പയുടെ കീഴിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ മാതാപിതാക്കളും പൂർവികരുമായിട്ട് പറഞ്ഞു തന്ന വിശ്വാസം അതാണ്. സഭയുടെ ഭൂമിയിൽ കാണപ്പെട്ട തലവൻ മാർപ്പാപ്പയാണ്. അതുകൊണ്ട് മാർപ്പാപ്പേനെ അനുസരിക്കുന്ന രീതി, മാർപ്പാപ്പയുടെ വാക്കുകളെ മാർപ്പാപ്പ എന്തു പറയുന്നു അതിനെ ഞങ്ങൾ അംഗീകരിക്കാം, അനുസരിക്കാം. അല്ലാതെ എറണാകുളത്തുള്ള സാമ്പത്തിക നേട്ടങ്ങൾക്കും സകലവിധ വൃത്തികേടുകൾക്കും കൂട്ടുനിൽക്കുന്ന കുറേ ലോഹധാരികളുടെ വർത്തമാനം കേട്ടിട്ട് അതിൻ്റെ പിന്നാലെ പോണ പിതാക്കന്മാരുടെ വാക്കുകൾക്കും എന്ത് വില സമൂഹം തരും? അപ്പം നിങ്ങൾ വ്യക്തമായിട്ടിരുന്ന് ആലോചിക്ക്. സിനഡ് കൂടുമ്പോൾ നിങ്ങളൊന്ന് പ്രാർത്ഥിക്ക്, പരിശുദ്ധാത്മാവിൻ്റെ വരം ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടണേ, ഞങ്ങൾക്ക് ഒറ്റക്കെട്ടായി ഈ സഭയെ നയിക്കാനുള്ള പ്രാപ്തി തരണേ, പരിശുദ്ധാത്മാവിനാൽ സഭ നയിക്കപ്പെടണേ. രണ്ടോ മൂന്നോ പിതാക്കന്മാർ കൂടി എടുക്കുന്ന തീരുമാനമല്ല, ബാക്കിയുള്ള എല്ലാ പിതാക്കന്മാരും കൂടെ കൂടി എടുത്ത ഒരു നല്ല തീരുമാനമായിട്ട് അടുത്ത സിനഡ് പുറത്തേക്ക് വരട്ടെ, മാർപ്പാപ്പനെ അനുസരിക്കണം. അതാണ് ജനം പ്രതീക്ഷിക്കുന്നത്. ജനം പ്രതികരിക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷെ പ്രതികരിക്കാനുള്ള ഒരു സ്ഥലമോ സന്ദർഭങ്ങളോ പലർക്കും ഇല്ല. അതുകൊണ്ടാണ് അത് അടുത്ത സിനഡിലേക്ക് നിങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങുക, വിശ്വാസം ഉണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ ഇതെല്ലാം ഉപേക്ഷിച്ച് നിങ്ങൾ നിങ്ങളുടേതായ വഴിക്ക് പോവുക. ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇവിടെ ഒത്തിരി സഹോദരന്മാർ വളരെ നല്ല ഉപദേശങ്ങൾ തരുന്നുണ്ട്. നിങ്ങൾ ആരും അത് കേൾക്കുന്നില്ല, അറിയുന്നില്ല.
നിങ്ങൾക്ക് ഈ പിശാചിക ഇത് കയറി അവർ പറയുന്ന വഴികളിലൂടെ മാത്രമാണ് നിങ്ങൾ സം നയിക്കുന്നത്. പിശാചല്ല ഇപ്പോൾ സഭയെ, പിശാചാണ് ഇപ്പോൾ സഭയെ നയിക്കുന്നത്, പരിശുദ്ധാത്മാവല്ല. പരിശുദ്ധാത്മാവിനെയൊക്കെ തോണ്ടി നിങ്ങൾ ദൂരെ എറിഞ്ഞു. ഇനി അതുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു സഭയായി മാറാൻ നിങ്ങൾക്ക് വേണ്ടി ജനങ്ങളും പ്രാർത്ഥിക്കും, എല്ലാവരും പ്രാർത്ഥിക്കും. അതാണ് ആവശ്യം. അങ്ങനെ ക്രിസ്തു ലോകത്തിൻ്റെ മുമ്പിൽ നമുക്ക് കാണിച്ചു തന്ന പരസ്പര സ്നേഹവും വിശ്വാസവും കൈത്താങ്ങും മറ്റുള്ളവർക്കൊരു മാതൃകയാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ ചെയ്യുക. പിതാക്കന്മാരോടുള്ളൊരു അഭ്യർത്ഥന ഇത്.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma Nasrani ചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. Mar Thoma Nasrani ചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. Mar Thoma Nasrani Sangham.